എഡ്സ്പാർക്ക് ലേണിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Krishna. ഇന്ന് നമ്മൾ നമ്മുടെ KTET കാറ്റഗറി വണ്ണിന് വേണ്ടിയിട്ടുള്ള മാത്സിലെ കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ എല്ലാവർക്കും എന്താ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താ തന്നേക്കുന്നത്? ഒരു സംഖ്യയുടെ വൺ ബൈ ത്രീന്റെ ത്രീ ബൈ ഫോർ ഭാഗം നാൽപ്പത്തി എട്ട് ആയാൽ സംഖ്യ ഏത് എന്നാണ് നമുക്ക് പറഞ്ഞേക്കുന്നത് അല്ലേ? അപ്പൊ നമ്മുടെ ഇതെന്താ ഒരു നമ്പർ നമ്പർ സിസ്റ്റവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ എന്താ നമ്മുടെ ഒരു സംഖ്യയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ? അപ്പൊ എന്താ ഒരു സംഖ്യയുടെ വൺ ബൈ ത്രീന്റെ ത്രീ ബൈ ഫോർ ഭാഗം നാൽപ്പത്തെട്ടായാൽ സംഖ്യ ഏത് എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ സംഖ്യ ഇല്ലല്ലോ. അപ്പൊ സംഖ്യ ഏതാന്ന് കണ്ടുപിടിക്കണതിന് മുന്നേ ആ സംഖ്യയെ നമ്മൾ എന്തായിട്ട് എടുക്കുക? എക്സ് ആയിട്ട് എടുക്കുക. അപ്പൊ നമുക്ക് സംഖ്യയെ എന്താക്കി എടുക്കാം? എക്സ് ആക്കി എടുക്കാം. ഓക്കെ, അപ്പൊ സംഖ്യയുടെ വൺ ബൈ ത്രീ എന്ന് പറഞ്ഞിട്ടില്ലേ? സംഖ്യയുടെ വൺ ബൈ ത്രീ എന്ന് വെച്ചാൽ എന്താ? X into one by three. പിന്നെന്താ അതിന്റെ ത്രീ ബൈ ഫോർ എന്നല്ലേ പറഞ്ഞേക്കണേ? അതിന്റെ ത്രീ ബൈ ഫോർ എന്ന് പറയുമ്പോ എന്താ? Into three by four. അപ്പൊ എങ്ങനെ എഴുതാം? X into one by three into three by four. Okay, അതാണ് പറഞ്ഞേക്കുന്നത്. ഒരു സംഖ്യയുടെ വൺ ബൈ ത്രീന്റെ ത്രീ ബൈ ഫോർ ഭാഗമാണ് നമ്മുടെ ഇത്രയും എഴുതിയേക്കുന്നത്. അതിന്റെ ആൻസർ എന്താ? ഭാഗം എത്രയാന്ന് നമുക്ക് പറഞ്ഞിട്ടുണ്ട്. എത്രയാ? നാൽപ്പത്തി എട്ട്. ഓക്കെ, ഇനി എന്ത് ചെയ്യാം? നമുക്ക് ജസ്റ്റ് നോക്കിക്കേ, ഇവിടെ ഒരു ത്രീയും ഈ ത്രീയും കൂടെ നമുക്ക് ക്യാൻസൽ ആക്കിക്കൂടെ? അപ്പൊ x into one by four is equal to എത്രയാ? Forty eight. Okay, x into one by four is equal to forty eight. അപ്പൊ ഇവിടെ ഈ ഫോർ എന്ത് ചെയ്തേക്കുവാ? ഫോറ് നമ്മൾ ഡിവൈഡ് ചെയ്തേക്കുവാണ് അല്ലേ? ഒരു ഇതിന് താഴെയല്ലേ കിടക്കുന്നേ. അപ്പൊ ഫോർ എന്ത് ചെയ്തേക്കുവാ? ഡിവൈഡ് ചെയ്തേക്കുവാണ്. ആ ഫോറിന് നമുക്ക് ഈക്വൽ ടു ഇപ്പുറത്ത് പോയാൽ എന്തായി? മൾട്ടിപ്ലിക്കേഷൻ ആയി. അപ്പൊ ഡിവിഷൻ ഈക്വൽ ടു ഇപ്പുറത്ത് പോകുമ്പോ മൾട്ടിപ്ലിക്കേഷൻ ആയി. അപ്പൊ എക്സ് is equal to എന്താ? നാൽപ്പത്തി എട്ടുണ്ട്. ഈ ഫോർ ഇവിടെ എന്ത് ചെയ്തേക്കുവാ? ഡിവൈഡ് ചെയ്തേക്കുവാണ്. ഈക്വൽ ടു ഇപ്പുറത്ത് പോകുമ്പോ മൾട്ടിപ്ലിക്കേഷൻ. ഓക്കെ, അപ്പൊ നമുക്ക് എത്രയാ വന്നേ? നാൽപ്പത്തി എട്ട് ഇൻറ്റു നാല് അല്ലേ? അപ്പൊ നാൽപ്പത്തി എട്ട് നാലും കൂടെ എന്ത് ചെയ്യാ? നമുക്ക് മൾട്ടിപ്ലൈ ചെയ്യാം. എട്ട് നാല് മുപ്പത്തിരണ്ട്, മൂന്ന് നാല് മൂന്ന് നാല് പതിനാറ്, പതിനാറ് മൂന്ന് എത്രയാ?
പത്തൊമ്പത്. അപ്പൊ നമ്മുടെ ആൻസർ എത്രയാ? നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. അപ്പൊ നമ്മുടെ സംഖ്യ ഏതാ കിട്ടിയത്? നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ് നമ്മുടെ സംഖ്യ അല്ലേ? അപ്പൊ അതിന്റെ ആൻസർ ഏതാ? ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ, നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. അപ്പൊ നമ്മളിവിടെ ആദ്യം എന്താ ചെയ്തേ? നമ്മൾ സംഖ്യയെ എക്സ് ആയിട്ട് എടുത്തിട്ടാണ് ചെയ്തേക്കുന്നത്. നമ്മുടെ അപ്പൊ സംഖ്യ നമുക്ക് അവസാനം എത്ര കിട്ടി? നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ് നമുക്ക് കിട്ടിയത്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ എന്താ? Root three raise to n is equal to seven twenty nine ആയാൽ എന്നിന്റെ വില എത്രയാന്നാ ചോദിച്ചേക്കണേ അല്ലേ? അപ്പൊ എന്താ? Root three raise to n is equal to എത്രയാ? എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത്. ഓക്കെ, ഇനി എങ്ങനെയാണ് കണ്ടുപിടിക്കണേന്ന് വെച്ചാൽ നമ്മുടെ ഈ എഴുന്നൂറ്റി ഇരുപത്തി ഒൻപതിലെ എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പതിനെ മൂന്നിന്റെ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക? ഫാക്ടറൈസ് ചെയ്യുക. അങ്ങനെ ചെയ്യുക. എഴുന്നൂറ്റി ഇരുപത്തി ഒൻപതിനെ നമ്മൾ എന്ത് ചെയ്യുക? മൂന്ന് വെച്ചിട്ട് ചെയ്ത് നോക്കുക. നോക്കാം. അപ്പം എത്രയാ? ഒരു മൂന്ന് മൂന്ന്, രണ്ട് മൂന്ന് ആറ്, ഒന്ന് നാ മൂന്ന് പന്ത്രണ്ട്, മൂന്ന് മൂന്ന് ഒൻപത്. വീണ്ടും നമുക്ക് മൂന്ന് ചെയ്താ എട്ട് മൂന്ന് ഇരുപത്തിനാല്, ഒരു മൂന്ന് മൂന്ന്. വീണ്ടും മൂന്ന് ചെയ്താ എത്രയാ? ഒരു മൂന്ന് മൂന്ന്, രണ്ട് മൂന്ന് ആറ്, രണ്ട് ഏഴ് മൂന്ന് ഇരുപത്തൊന്ന്. മൂന്ന് ചെയ്താ ഒമ്പത് മൂന്ന് ഇരുപത്തേഴ്, മൂന്ന് മൂന്ന്, വീണ്ടും മൂന്ന് ചെയ്താ ഒന്ന് അല്ലേ? അപ്പൊ എത്ര മൂന്നുണ്ട് ഇവിടെ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് അല്ലേ? അപ്പൊ ഈ എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത് നമുക്ക് മാറ്റിയിട്ട് എന്തെഴുതാന്നറിയോ? Root three raise to n is equal to ആറ് മൂന്നില്ലേ? അപ്പൊ എങ്ങനെ എഴുതാം? ത്രീ റൈസ് ടു സിക്സ് എന്ന് എഴുതാം. ഓക്കെ, എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത് മാറിയിട്ട് നമ്മൾ എന്ത് എഴുതി? ത്രീ റൈസ് ടു സിക്സ് എന്ന് എഴുതി അല്ലേ? ഇപ്പൊ നോക്കിയേ, നമുക്ക് പ- നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്. റൂട്ട് എക്സിനെ നമുക്ക് എങ്ങനെ എഴുതാം? റൂട്ട് എക്സ് എന്ന് പറയുന്നത് x raise to one by two ആണ്. റൂട്ട് എക്സ് എന്ന് പറയുന്നത് എന്താണ്? X raise to one by two. അതിനെ നമുക്ക് എന്ത് ചെയ്യാം? റൂട്ട് ത്രീ റൈസ് ടു എന്നിനെ നമുക്ക് റൂട്ട് മാറ്റിയിട്ട് എങ്ങനെ എഴുതാം? റൂട്ട് മാറ്റിയിട്ട് നമുക്ക് three raise to n the whole raise to one by two എന്ന് എഴുതി എഴുതാലോ. Three raise to n the whole raise to one by two എന്ന് എഴുതി. ഈ വൺ ബൈ ടു എങ്ങനെയാ വന്നേ? നമ്മൾ റൂട്ട് മാറ്റി. ഓക്കെ, is equal to എത്രയാ? Three raise to six. Okay, ഇനി ഇത് നോക്കിയേ, a raise to m the whole raise to n എന്ന് വെച്ചാൽ എ റൈസ് ടു ഈ മുകളിൽ കിടക്കുന്ന രണ്ട് പവറും കൂടെ മൾട്ടിപ്ലൈ ചെയ്താൽ മതി. അപ്പൊ three raise to n the whole raise to one by ടുവിനെ നമുക്ക് എന്ത് ചെയ്യാം? ആ എന്നും ആ വൺ ബൈ ടുവും കൂടെ മൾട്ടിപ്ലൈ. അപ്പൊ എങ്ങനെ വന്നു? Three raise to n by Two is equal to three raise to six. എന്താ? Three raise to n by two is equal to three raise to six ആണ്. ഓക്കെ, ഇനി എന്ത് ചെയ്യാം? ദാ ഇതിന്റെ ബേസ് നോക്കിക്കേ, ഇവിടെയും ത്രീ ആണ്, ഇവിടെയും ത്രീ ആണ്. അപ്പൊ അതിന്റെ ബേസ് എന്താണ്? നമുക്ക് ത്രീ ആണ് അല്ലേ? Three raise to n by two is equal to three raise to six അല്ലേ? അതിന്റെ ബേസ് സെയിം ആണ്. അപ്പൊ എന്ത് ചെയ്യാം? നമ്മുടെ പവറിനെ തമ്മിൽ നമുക്ക് ഇക്വേറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ n by two is equal to six ആണ്. അപ്പൊ എന്നിന്റെ വാല്യൂ എന്താ? ബൈ ടു ആണ്. ടു വെച്ച് എന്ത് ചെയ്തേക്കുവാ? ഡിവൈഡ് ചെയ്തേക്കുവാണ്. ഈക്വൽ ടു ഇപ്പുറത്ത് പോകുമ്പോ മൾട്ടിപ്ലിക്കേഷൻ. അപ്പൊ എത്ര വരിക? സിക്സ് ഇൻറ്റു ടു എത്രയാ? ട്വൽവ്. അപ്പൊ എന്നിന്റെ വാല്യൂ നമുക്ക് എത്ര കിട്ടി? പന്ത്രണ്ടെന്ന് നമുക്ക് എന്നിന്റെ വാല്യൂ കിട്ടി. ഓക്കെ, അടുത്തത് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താ? മൂന്ന്, നാല്, അഞ്ച് എന്നീ സംഖ്യകൾ കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം ഒന്ന് വരുന്ന ഏറ്റവും ചെറിയ സംഖ്യ. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലാക്കുക, ഇത് ഏത് പോർഷൻ എന്ന് പറഞ്ഞ ക്വസ്റ്റ്യനാ? നമ്മുടെ ലസാഗു അഥവാ എൽ സി എമ്മുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണല്ലേ? അപ്പൊ ഇതെങ്ങനെയാ ചെയ്യാ? നമ്മൾ ഓൾറെഡി നമ്മളിത് ക്ലാസ് എടുത്തതാണ്, ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അതിൽ പറഞ്ഞതാണ് അല്ലേ? അപ്പൊ മൂന്ന്, നാല്, അഞ്ച് എന്നീ സംഖ്യകൾ കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം ഒന്ന് വരുന്ന ഏറ്റവും ചെറിയ സംഖ്യ എങ്ങനെയാ കണ്ടുപിടിക്കുക? ഏറ്റവും ചെറിയ സംഖ്യ കണ്ടുപിടിക്കാൻ പറഞ്ഞേക്കണേ. അപ്പൊ നമ്മൾ എന്ത് കണ്ടുപിടിക്കണം? എൽ സി എം കണ്ടുപിടിക്കുക. അപ്പൊ നമുക്കിവിടെ തന്നേക്കുന്ന സംഖ്യകൾ ഏതൊക്കെയാ? മൂന്നുണ്ട്, നാലുണ്ട്, അഞ്ചുണ്ട്. നമ്മൾ എൽ സി എം കണ്ടുപിടിക്കുന്നതിന് മുന്നേ നമുക്ക് തന്നേക്കുന്ന സംഖ്യയില്ലേ, ആ സംഖ്യ നോക്കാം. കോമൺ ആയിട്ട് വല്ല ഫാക്ടേഴ്സും ഉള്ള സംഖ്യയാണോ നോക്കാം. നോക്കിക്കേ, മൂന്നും നാലും അഞ്ചും ഒരു കോമൺ ആയിട്ട് നമുക്ക് ഒരു സംഖ്യ വെച്ചിട്ട് നമുക്കിവിടെ ചെയ്യാൻ കിട്ടില്ല. അപ്പൊ എന്ത് ചെയ്യാ? ഇതും മൂന്നും തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യാ. മൂന്നും നാലും അഞ്ചും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുക? ഈ മൂന്ന് സംഖ്യകളുടെ എൽ സി എം കിട്ടുക. That means എന്താ? ലോവസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ കിട്ടുക. അപ്പൊ എത്ര? മൂന്ന് ഇൻറ്റു നാല് പന്ത്രണ്ട്, പന്ത്രണ്ട് ഇൻറ്റു അഞ്ച് എത്രയാ? അറുപത്. അപ്പൊ നമുക്ക് ഈ ക്വസ്റ്റ്യനില് നമുക്ക് എൽ സി എം കിട്ടി. ഓക്കെ, എൽ സി എം എത്ര കിട്ടി? അറുപത് കിട്ടി അല്ലേ? എൽ സി എം ആണ് അറുപത്. പക്ഷെ നമ്മളുടെ ക്വസ്റ്റ്യൻ എന്താ പറഞ്ഞേക്കുന്നേ? ഇതുകൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം എത്ര വരണം? ശിഷ്ടം ഒന്ന് വരണം. അപ്പൊ ഈ അറുപത് എന്ന് വെച്ചാൽ എന്താ? മൂന്ന്, നാല്, അഞ്ച് എന്നീ സംഖ്യകൾ കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന, നിശേഷം എന്ന് വെച്ചാൽ എന്താ? നമ്മൾ ഹരിക്കുമ്പോൾ നമ്മുടെ റിമൈൻഡർ സീറോ ആവുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏതാന്ന് ചോദിച്ചാൽ നമുക്ക് അറുപത് കിട്ടി. പക്ഷെ നമ്മുടെ ക്വസ്റ്റ്യൻ എന്താ പറഞ്ഞേക്കുന്നേ? ഹരിക്കുമ്പോൾ ശിഷ്ടം എത്ര വരണം? ഒന്ന് വരണം. അപ്പൊ ഏതാ സംഖ്യ എന്ന് വെച്ചാല് ഈ അറുപതിന്റെ കൂടെ നമ്മുടെ ഒന്ന് കൂട്ടി അറുപത്തി ഒന്നായിരിക്കും നമ്മുടെ സംഖ്യ. ഓക്കെ, അപ്പൊ ഏതാ നമ്മുടെ ഓപ്ഷൻ? ഏതാ? ഓപ്ഷൻ ബി ആയിരിക്കും നമ്മുടെ ആൻസർ.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. നോക്കിയേ, ഏറ്റവും ചെറിയ ആറക്ക സംഖ്യയിൽ നിന്നും ഏറ്റവും വലിയ നാലക്ക സംഖ്യ കുറച്ചാൽ കിട്ടുന്ന സംഖ്യ ഏത്? നമ്മുടെ നമ്പർ സിസ്റ്റവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലെ? അപ്പൊ ഏറ്റവും ചെറിയ, ഇപ്പൊ നോക്കിയേ, ചെറിയ ആറക്കം, ചെറിയ നാലക്കം, ചെറിയ മൂന്നക്കം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഹൺഡ്രഡ്, തൗസൻഡ്, ടെൻ തൗസൻഡ് അങ്ങനെയുള്ള സംഖ്യകളായിരിക്കും. അപ്പൊ വലിയ ന- മൂന്നക്കം, വലിയ നാലക്കം എന്നൊക്കെ പറയുമ്പോൾ നയനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പെട്ട നയനുമായിട്ട് ബന്ധപ്പെട്ട നമ്പേഴ്സ് ആയിരിക്കും അല്ലെ? Nine hundred and ninety nine അങ്ങനെ വരുന്ന നമ്പേഴ്സില്ലേ, അതായിരിക്കും. അപ്പൊ എന്താ ഏറ്റവും ചെറിയ ആറക്കം എന്ന് പറയുന്നത് ഏതായിരിക്കും? ഒന്ന് എഴുതിയിട്ട് ആറക്കം അല്ലേ, അഞ്ച് പൂജ്യം കൊടുത്താൽ മതി അല്ലെ? നോക്കിക്കേ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് അല്ലെ? അപ്പൊ ഏറ്റവും ചെറിയ ആറക്കം നമ്മൾ എഴുതി അല്ലെ? ഏറ്റവും ചെറിയ ആറക്കം, അതിൽ നിന്ന് എന്താ മൈനസ് ചെയ്യണ്ടേ? ഏറ്റവും വലിയ നാലക്ക സംഖ്യ മൈനസ് ചെയ്യണം. നാ വലിയ നാലക്കം വലിയ മൂന്നക്കം എന്നൊക്കെ പറയുമ്പോൾ നയനുമായിട്ട് ചേർത്ത് എഴുതിയാൽ മതി. നാല് നാലക്കം എന്നല്ലേ പറഞ്ഞേക്കണേ, അപ്പൊ നാലൊമ്പത് എഴുതുക. എന്നിട്ട് എന്ത് ചെയ്താൽ മതി? അവ തമ്മിൽ മൈനസ് ചെയ്താൽ മതി. കുറച്ചാൽ കിട്ടുന്നതല്ലേ? അപ്പൊ അവ തമ്മിൽ മൈനസ് ചെയ്യാം. ഇത് പത്ത്, ഇത് ഒമ്പത്, ഒമ്പത്, ഒൻപത്, ഒൻപത് അല്ലേ? പത്തിന്ന് ഒൻപത് മൈനസ് ചെയ്താ ഒന്ന്, ഒമ്പതിന്ന് ഒമ്പത് സീറോ സീറോ സീറോ. ഈ ഒൻപത് എന്ത് ചെയ്യുക? അതേപോലെ താഴെ എഴുതുക. അപ്പൊ നമ്മുടെ ആൻസർ എത്ര കിട്ടി? ഓപ്ഷൻ ഏതാ? നമ്മുടെ ഓപ്ഷൻ ഡി ആയിരിക്കും നമ്മുടെ ആൻസർ. ഓപ്ഷൻ ഏതാ? ഓപ്ഷൻ ഡി ആയിരിക്കും നമ്മുടെ ആൻസർ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്താ? താഴെ തന്നിരിക്കുന്നവയിൽ ഏർ, വലിയ ഭിന്നസംഖ്യ ഏത്? നമ്മുടെ ഭിന്നസംഖ്യ അഥവാ ഫ്രാക്ഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഏറ്റവും കൂടുതൽ നമ്മുടെ ഫ്രാക്ഷൻസിൽ വരുന്ന ഈ ടൈപ്പ് ക്വസ്റ്റ്യൻ ആയിരിക്കും. എന്ന് വെച്ചാൽ എന്താ? താഴെ തന്നിരിക്കുന്നവയിൽ വലിയ ഭിന്നസംഖ്യ ഏത്, ചെറിയ ഭിന്നസംഖ്യ ഏത് എന്നുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും കൂടുതൽ നമ്മുടെ എക്സാമിന് വരിക. അപ്പൊ നന്നായിട്ട് ഈ പോർഷൻ നന്നായിട്ട് പഠിക്കുക. അപ്പൊ ഇതെങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുക? നമ്മൾ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരുമ്പോൾ നമുക്ക് ഓപ്ഷൻ, നമുക്ക് നാല് ഓപ്ഷൻ തന്നിരിക്കില്ലേ? ആ നാല് ഓപ്ഷനിൽ നിന്ന് വേണം നമ്മൾ ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ചെയ്യാൻ. ആദ്യം നമ്മൾ എന്ത് ചെയ്യുക? ആദ്യത്തെ രണ്ട് ഓപ്ഷൻ എടുക്കുക. ഏതാ? സെവൻ ബൈ ടെണ്ണും ഫൈവ് ബൈ എയ്റ്റും. ഈ രണ്ട് എന്ത് ചെയ്യുക? രണ്ട് ഓപ്ഷൻ എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? ക്രോസ് ചെയ്യുക അല്ലേ? എന്നിട്ട് എന്ത് ചെയ്യുക? ക്രോസ് ചെയ്യാം. അപ്പൊ നമുക്ക് എന്നിട്ട് എന്ത് ചെയ്യാ? ഈ ഏഴും എട്ടും കൂടെ മൾട്ടിപ്ലൈ, എട്ട് ഏഴ് എത്രയാ? അൻപത്തി ആറ്. അത് ഇതിന്റെ മുകളിൽ എഴുതുക. ഓക്കെ, ഇനി എന്താ? പത്ത് ഇൻറ്റു അഞ്ച് അൻപത്, അതിവിടെ എഴുതി. ഓക്കെ, അപ്പോ ഇതിൽ അൻപത്തി ആറാണോ വലുത് അൻപതാണോ വലുതെന്ന് ഇനി നോക്കാം. അൻപത്തി ആറാണോ അൻപതാണോ വലുത്? അമ്പത്താറ്. അൻപത്തി ആറുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഭിന്ന ഭിന്നസംഖ്യ ഏതാ? Seven by ten.
അതെഴുതി. ഓക്കെ, എന്തെഴുതിയല്ലോ? സെവൻ ബൈ ടെൻ എഴുതി. ഇനി അടുത്തത് നമ്മൾ അടുത്ത ഭിന്നസംഖ്യ ഏതാ? ഫോർ ബൈ ഫൈവ് അല്ലേ? അതെടുക്കുക. എന്നിട്ട് വീണ്ടും ഇവ തമ്മിൽ ക്രോസ് ചെയ്യുക. ഏഴ് അഞ്ച് എത്രയാ? മുപ്പത്തി അഞ്ച്. അതുപോലെ നാല് ഇൻറ്റു പത്ത് നാൽപ്പത്. ഓക്കെ, ഇതിൽ വലുതേതാ? മുപ്പത്തഞ്ചാണോ വലുത്, നാൽപ്പതാണോ വലുത്? നാൽപ്പതല്ലേ? അപ്പൊ നാൽപ്പതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഭിന്നസംഖ്യ ഏതാ? Four by five. എന്നിട്ട് ആ ഫോർ ബൈ ഫൈവ് എഴുതുക. പിന്നെ അടുത്ത നമ്മുടെ ഓപ്ഷനിലെ നാലാമത്തെ ഓപ്ഷൻ ഏതാ? Three by four. Three by four എഴുതി. ഇനി ഇവ തമ്മിൽ ക്രോസ് ചെയ്യുക. നാല് ഇൻറ്റു നാല് പതിനാറ്. അടുത്തത് അഞ്ച് ഇൻറ്റു മൂന്ന് എത്രയാ? പതിനഞ്ചാണ് അല്ലേ? അപ്പൊ ഇതിൽ വലുതേതാ? പതിനഞ്ചാണോ പതിനാറാണോ? പതിനാറാണ് വലിയ സംഖ്യ. അപ്പൊ പതിനാറുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഭിന്നസംഖ്യ ഏതാ? ഫോർ ബൈ ഫൈവ് ആണ്. ഏതാണ്? ഫോർ ബൈ ഫൈവ് ആണ്. അപ്പൊ ഈ നാല് ഓപ്ഷനിൽ നോക്കുമ്പോ ഏറ്റവും വലിയ ഭിന്നസംഖ്യ ഏതാ? ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ. സ്പാർക്കിൽ KTET കാറ്റഗറി വണ്ണിന്റെ പുതിയ ബാച്ച് നമ്മൾ ആരംഭിച്ചിരിക്കുകയാണ്. Maths, English, E V S, Malayalam പോലുള്ള ക്ലാസ്സസ് ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്തത് ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. എന്താ തന്നേക്കുന്നേ? ചുവടെയുള്ള രൂപത്തിന്റെ പരപ്പളവ് കണ്ടുപിടിക്കുക. ഏതിലെ ക്വസ്റ്റ്യനാ? നമ്മുടെ ജോമെട്രിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലെ? റെക്ടാങ്കിളിലെ ജോമെട്രിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് തന്നേക്കുന്നത് അല്ലെ? അപ്പൊ നമ്മുടെ ഫിഗർ എങ്ങനെയാ ഇരിക്കുന്നത് നോക്കിക്കേ. ദാ ഇങ്ങനെയല്ലേ ഇരിക്കുക. അതില് ഇവിടെ രണ്ട് സെന്റിമീറ്റർ തന്നിട്ടുണ്ട്, നാല് സെന്റിമീറ്റർ, രണ്ട് സെന്റിമീറ്റർ, നാല് സെന്റിമീറ്റർ. ഇതിന്റെ എന്ത് കണ്ടുപിടിക്കാനാ പറഞ്ഞേക്കുന്നേ? പരപ്പളവ് കണ്ടുപിടിക്കാനാ പറഞ്ഞേക്കുന്നേ. എങ്ങനെയാ കണ്ടുപിടിക്കുക? നിങ്ങൾ നോക്കിക്കേ. ഇതില് നമുക്ക് രണ്ട് ഇതില് നമുക്ക് രണ്ട് റെക്ടാങ്കിൾ ആയിട്ട് നമുക്കിതിനെ ഡിവൈഡ് ചെയ്യാനേ പറ്റുള്ളൂ അല്ലെ? രണ്ട് റെക്ടാങ്കിൾ ആയിട്ട് ഡിവൈഡ് ചെയ്തു. അപ്പൊ ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ലൈൻ വരച്ചിട്ട് രണ്ട് റെക്ടാങ്കിൾ ആയിട്ട് ഡിവൈഡ് ചെയ്തു അല്ലെ? ഇത് ഒന്നാമത്തെ റെക്ടാങ്കിള്, ഇത് രണ്ടാമത്തെ റെക്ടാങ്കിള് അല്ലെ? അപ്പൊ ഇതിന്റെ പരപ്പളവ് എന്ന് വെച്ചാൽ എന്താ? പരപ്പളവ് എന്ന് വെച്ചാല് അതിന്റെ ഏരിയയാണ്. പരപ്പളവ് എന്ന് വെച്ചാൽ എന്താ? ഏരിയ ആണ്. അപ്പൊ അതെങ്ങനെയാ കണ്ടുപിടിക്കുക? ഒന്നാമത്തെ റെക്ടാങ്കിളിന്റെ ഏരിയയും രണ്ടാമത്തെ റെക്ടാങ്കിളിന്റെ ഏരിയയും കൂടെ നമുക്ക് എന്ത് ചെയ്താൽ മതി? കൂട്ടിയാ മതി അല്ലേ? അപ്പോ ഒന്നാമത്തെ റെക്ടാങ്കിൾ, ഫസ്റ്റ് നമ്മുടെ റെക്ടാങ്കിളിന്റെ ഏരിയ എങ്ങനെയാ കണ്ടുപിടിക്കുക? നീളം ഇൻറ്റു വീതി. നീളം ഏതാ? നാലാണ്. വീതി എത്രയാ? രണ്ടാണ്. നാല് ഇൻറ്റു രണ്ട് എട്ട് സെന്റിമീറ്റർ സ്ക്വയർ അല്ലേ? അതുപോലെ തന്നെ രണ്ടാമത്തെ റെക്ടാങ്കിളിന്റെ ഏരിയ എങ്ങനെയാ കണ്ടുപിടിക്കുക? അതിന്റെ നീളം എത്രയാ? ദാ ഇതല്ലേ നീളം. അതെന്ന് പറയണത് നാലാണ്. വീതി എത്രയാ? ഇതല്ലേ വീതി. വീതി രണ്ടാണ്. അപ്പൊ നാല് ഇൻറ്റു രണ്ട് എട്ട് സെന്റിമീറ്റർ സ്ക്വയർ.
അപ്പൊ ഈ ഒരു രൂപമില്ല, നമുക്ക് തന്നിരിക്കുന്ന രൂപത്തിന്റെ വിസ്തീർണം എങ്ങനെയാ കണ്ടുപിടിക്കുക? രണ്ട് വിസ്തീർണവും കൂടെ, ഫസ്റ്റ് പോർഷന്റെ വിസ്തീർണം പ്ലസ് സെക്കൻഡ് പോർഷന്റെ വിസ്തീർണമാണ്. എട്ട് പ്ലസ് എട്ട് എത്രയാ? പതിനാറ് സെന്റിമീറ്റർ സ്ക്വയർ. അപ്പൊ ആൻസർ ഏതാ? ഓപ്ഷൻ ഏതാ? ഓപ്ഷൻ ബി ആണ് നമ്മുടെ ആൻസർ, പതിനാറ് സെന്റിമീറ്റർ സ്ക്വയർ. ഓക്കെ, മനസ്സിലായോ? ഇനി അടുത്തത് ഏഴാമത്തെ ക്വസ്റ്റ്യൻ എന്താ തന്നേക്കുന്നേ? തുടർച്ചയായ രണ്ട് എണ്ണൽ സംഖ്യകളുടെ തുക. തുടർച്ചയായ രണ്ട് എണ്ണൽ സംഖ്യകളുടെ തുക എത്രയാ? എയ്റ്റി വൺ. എങ്കിൽ അവയുടെ വർഗങ്ങളുടെ വ്യത്യാസം എത്ര? ഓക്കെ, തുടർച്ചയായ രണ്ട് എണ്ണൽ സംഖ്യകളുടെ തുക. അപ്പൊ രണ്ട് എണ്ണൽ സംഖ്യകൾ ഏതാണെന്ന് നമുക്ക് തന്നിട്ടുണ്ടോ? ഇല്ല. അപ്പൊ എന്ത് ചെയ്യണമെന്ന് വെച്ചാല് ആദ്യത്തെ എണ്ണൽ സംഖ്യനെ ഞാൻ എക്സ് ആക്കി എടുത്തു. രണ്ടാമത്തെ എണ്ണൽ സംഖ്യ ഏതാ? എക്സ് പ്ലസ് വൺ ആണല്ലേ? അപ്പൊ രണ്ട് കഴിഞ്ഞാ മൂന്നല്ലേ വരിക എണ്ണൽ സംഖ്യയില്. അപ്പൊ മൂന്ന് എങ്ങനെ കിട്ടി? രണ്ടിന്റെ കൂടെ നമ്മൾ ഒന്ന് കൂട്ടിയപ്പോഴാണ് നമുക്ക് മൂന്ന് കിട്ടിയത് അല്ലേ? അപ്പൊ ഫസ്റ്റ് എണ്ണൽ സംഖ്യ എക്സ്, രണ്ടാമത്തെ എണ്ണൽ സംഖ്യ ഏതാ? X plus one. Okay, അപ്പൊ തുടർച്ചയായ രണ്ട് എണ്ണൽ സംഖ്യകളുടെ തുക എക്സും എക്സ് പ്ലസ് വണ്ണും കൂടെ നമ്മൾ കൂട്ടുമ്പോ നമുക്ക് എത്ര വന്നു? എയ്റ്റി വണ്ണ് വന്നു അല്ലെ? X plus X plus one equal to eighty one. അപ്പൊ എക്സ് പ്ലസ് എക്സ് എത്രയാ? Two X plus one is equal to eighty one. ഇനി two X is equal to എത്രയാ? പ്ലസ് വൺ ഈക്വൽ ടു ഇപ്പുറത്ത് പോകുമ്പോ എന്തായി? മൈനസ് വൺ ആയി. അപ്പൊ എൺപത്തി ഒന്ന് മൈനസ് വൺ എത്രയാ? എൺപത്. അപ്പൊ രണ്ട് എക്സ് is equal to എൺപതാണെങ്കിൽ X is equal to എത്രയാ? എൺപത് ബൈ രണ്ട് is equal to നാൽപ്പത്. മനസ്സിലായോ? അപ്പൊ നമുക്ക് ഫസ്റ്റ് സംഖ്യ നാൽപ്പത് കിട്ടി അല്ലെ? എക്സ് എത്ര കിട്ടി? നാൽപ്പത് കിട്ടി. അപ്പൊ രണ്ടാമത്തെ സംഖ്യ ഏതാ? എക്സ് പ്ലസ് വൺ എന്ന് പറയുന്നത് നാൽപ്പത് പ്ലസ് ഒന്ന് നാൽപ്പത്തൊന്ന്. അപ്പൊ തുടർച്ചയായ രണ്ട് എണ്ണൽ സംഖ്യ ഏതൊക്കെയാ? നാൽപ്പതും നാൽപ്പത്തി ഒന്നും. ഓക്കെ, എന്നിട്ട് എന്താ പറഞ്ഞേക്കുന്നത്? അവയുടെ വർഗങ്ങളുടെ വ്യത്യാസം കണ്ടുപിടിക്കാം. വർഗം എന്ന് വെച്ചാൽ എന്താ? സ്ക്വയർ അല്ലേ? അപ്പൊ എന്താ? നാൽപ്പത്തി ഒന്നിന്റെ സ്ക്വയർ മൈനസ് നാൽപ്പതിന്റെ സ്ക്വയർ. നാൽപ്പത്തൊന്നിന്റെ സ്ക്വയർ എത്രയാ? നാൽപ്പത്തൊന്ന് ഇൻറ്റു നാൽപ്പത്തൊന്നല്ലേ? ഒന്ന് നാല് നാല് പതിനാറ് അല്ലേ? One eight six one. അപ്പൊ എത്രയാ? ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒന്നാണ്. നാൽപ്പതിന്റെ സ്ക്വയർ എത്രയാ? ആയിരത്തി അറുന്നൂറ്. ഇവ തമ്മിൽ മൈനസ് ചെയ്താൽ നമുക്ക് എത്രയാ വരിക? എയ്റ്റി വൺ ആണ് വരിക. അതേതാ നമ്മുടെ ഓപ്ഷൻ? ഏതാ? ഓപ്ഷൻ ഡി ആയിരിക്കും നമ്മുടെ ആൻസർ, എയ്റ്റി വൺ. ഓക്കെ, ഇനി ഓക്കെ, ഇനി അടുത്തത് എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. എന്താ തന്നേക്കുന്നത്? One nanometer is equal to dash meter. ഇത് നമ്മുടെ മെഷർമെന്റ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണല്ലേ? അപ്പൊ ഒരു നാനോമീറ്റർ എന്ന് വെച്ചാൽ എത്ര മീറ്ററാ? ഒരു നാനോമീറ്റർ എന്നുള്ളത് ഇതാണ് ten raise to minus nine meter ആണ്. One nanometer is equal to ten raise to minus nine meter. One nanometer is equal to ten raise to minus nine meter. അതുപോലെ നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഒരെണ്ണമാണ് one micro one micrometer is equal to ten raise to minus six meter. One micrometer is equal to എത്രയാ? Ten raise to minus six meter. ഇത് രണ്ടും നിങ്ങൾ ജസ്റ്റ് ഓർത്തിരിക്കുക. Okay, one nanometer is equal to എത്രയാ? Ten raise to minus nine മീറ്ററും one micrometer is equal to എത്രയാ? Ten raise to minus six മീറ്ററും ആണ്. ഓക്കെ, ഇനി അടുത്തത് ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ എന്താ? ഒരു സമചതുരത്തിന്റെ വശം ഇരട്ടിയായാൽ വിസ്തീർണം എത്ര? ഒരു സമചതുരത്തിന്റെ ഒരു വശം നമ്മൾ എപ്പോഴും എന്താ എ ആയിട്ടാണ് ഡിനോട്ട് ചെയ്യണത് അല്ലേ? അപ്പൊ എ ആയിട്ട് ഡിനോട്ട് ചെയ്തിട്ട് അതിന്റെ വശം എന്ത് ചെയ്തു? ഇരട്ടിയായി. ഇരട്ടിയായി എന്ന് വെച്ചാൽ എ എന്തായി? ടു എ ആയാൽ അതിന്റെ വിസ്തീർണം എത്ര മടങ്ങാവും? അപ്പൊ വശം ഏതാണ്? To A. അപ്പൊ വിസ്തീർണം എന്താ? വശം ഇൻറ്റു വശമാണല്ലേ? അപ്പൊ two A into two A ആണ് വശം എന്ന് പറയുന്നത് അല്ലെ, വിസ്തീർണം എന്ന് പറയുന്നത് അല്ലെ? വശം എന്ന് പറയുന്നത് ടു എ ആണ്. അതിന്റെ വിസ്തീർണം എന്തായി? Two A into two A. Two A into two A എന്താ? ഫോർ. രണ്ട് ഇൻറ്റു രണ്ട് നാല്, A into A A square. അപ്പൊ എത്ര വന്നു? Four A square. അപ്പൊ എ സ്ക്വയർ എന്ന് വെച്ചാലാണ് എന്താ? നമ്മുടെ വിസ്തീർണം. അത് എത്ര മടങ്ങായി? നാല് മടങ്ങായി. എത്ര മടങ്ങാവും? നാല് മടങ്ങാവും. ഏതാ ആൻസർ? ഓപ്ഷൻ സി ആയിരിക്കും നമ്മുടെ ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ ഏതാ? സീറോ പോയിന്റ് സീറോ വണ്ണിനോട് ഏത് സംഖ്യ ഗുണിച്ചാൽ നമുക്ക് zero point zero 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 one കിട്ടുമെന്നാണ് ചോദിച്ചേക്കണേ അല്ലെ? ഇത് ഏത് ഏതിലെ ക്വസ്റ്റ്യൻ ആണ്? നമ്മുടെ ഡെസിമൽ നമ്പേഴ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലെ? അപ്പൊ സീറോ പോയിന്റ് സീറോ വണ്ണിനോട് ഏതോ ഒരു സംഖ്യ ഗുണിക്കും. ഏതോ ഒരു സംഖ്യ എന്ന് പറയുന്നത് എക്സ് ആണ്. ഗുണിച്ചാൽ എത്ര വരും? Zero point zero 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 one കിട്ടുമെന്നാണ് ചോദിച്ചേക്കണേ. എങ്ങനെയാ കണ്ടുപിടിക്കുക? എക്സ് അല്ലേ, സംഖ്യയാണ് കണ്ടുപിടിക്കുക അല്ലേ? അങ്ങനെ കണ്ടുപിടിക്കുക. സീറോ പോയിന്റ് ഒന്ന് രണ്ട് മൂന്ന് നാല് by zero point zero one എന്ത് ചെയ്തു? നമ്മൾ ഡിവൈഡ് ചെയ്തു. എന്തിനാ? ഈ പ്ലസ് ഇവിടെ ഇൻറ്റു ആണ്, ഇതിനെ നമ്മൾ ഈക്വൽ ടു ഇപ്പുറത്തിട്ടപ്പോ എന്തായി? ഈക്വൽ ടു ഇപ്പുറത്തിട്ടപ്പോ ഡിവിഷൻ ആയി. എങ്ങനെയാ ചെയ്യാം?
എങ്ങനെയാ ചെയ്യുക? നമ്മൾ ഇതിൽ എത്ര സീറോ വെച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്ത് നമ്മൾ എന്ത് ചെയ്യുക? ഡെസിമൽ ആദ്യം കളയുക. ഇവിടെ നോക്കിയാൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ഇവിടെ അഞ്ചും ഉണ്ട്. ഇവിടെ താഴെ എത്രയാ? താഴെ രണ്ടും ഉണ്ട് അല്ലേ? താഴെ രണ്ട് സ്ഥാനവും മുകളിൽ അഞ്ച് സ്ഥാനവുമാണുള്ളത് അല്ലെ? മുകളിൽ അഞ്ച് സ്ഥാനവുമാണ് ഉള്ളത്. അപ്പൊ എന്ത് ചെയ്യാ? അഞ്ച് സീറോ വരണ വെച്ചിട്ട് എന്ത് ചെയ്യാ? മൾട്ടിപ്ലൈ ചെയ്യാ. Zero point zero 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 one into എന്തായി? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് ചെയ്തല്ലോ. ഇവിടെ എന്താ? Zero point zero one into ഇതേപോലെ എന്ത് ചെയ്യാം? അഞ്ച് പൂജ്യം വരുന്നത് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തു? മൾട്ടിപ്ലൈ ചെയ്തു. അപ്പൊ മുകളിൽ എന്ത് ചെയ്തു? ഓൾറെഡി നമ്മുടെ ഡെസിമല് പോയി അല്ലേ? അപ്പൊ ബാക്കി ഇവിടെ എങ്ങനെയാ വരിക? വൺ എഴുതിയിട്ട് എത്ര സീറോ കൊടുക്കുക? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് അല്ലേ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് കൊടുത്തു. പക്ഷേ നമ്മുടെ എത്ര ഡെസിമൽ സ്ഥാനം മാറ്റണം? രണ്ട്. അപ്പൊ എത്രയാ? വൺ ബൈ തൗസൻഡ് വന്നു. ഇനി എങ്ങനെ മാറ്റാം? Zero point zero point zero zero one. അപ്പൊ നമ്മുടെ ആൻസർ ഏതാ? ഓപ്ഷൻ ഏതാ? ഓപ്ഷൻ എ ആണ് നമ്മുടെ ആൻസർ. ഏതാ? Zero point zero one. Zero point zero zero one ആണ് നമുക്ക് കിട്ടിയ ആൻസർ. ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ KTET കാറ്റഗറി വണ്ണുവിന് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ വർക്കൗട്ട് ചെയ്തത്. എല്ലാവരും നന്നായി പഠിക്കുക. All the best. Thank you.